ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പം ഒരു രണ്ട് മാസം അടുത്തായി ഒരു ഹെവി ആയിട്ടുള്ളൊരു പാക്ക് ഞാൻ തലയിൽ തേച്ചിട്ട് ഇന്നൊരു പ്രോട്ടീൻ പാക്കാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി ഹെവി ആയിട്ടുള്ളൊരു പാക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പാക്കിനായിട്ട് ഞാനിവിടെ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. കഴിക്കാനായിട്ട് പറ്റില്ല, അപ്പോൾ ഹെയർ പാക്കിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അടുത്തത് ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് നമ്മുടെ മുടിക്ക് വളരാനും പിന്നെ മുടിക്ക് നല്ലൊരു കളർ കൊടുക്കാനും ഒക്കെ ആയിട്ട് ബീട്രൂട്ട് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം പ്രോട്ടീൻ പാക്ക് ചെയ്യുമ്പോൾ കൂടുതലും ഞാൻ ഏത്തപ്പഴമാണ് അതിൽ യൂസ് ചെയ്യാറുള്ളത്. അത്യാവശ്യം പഴുത്ത ഒരു പഴം എടുക്കുക. പിന്നെ അതിലേക്ക് പോകുന്നത് നമ്മുടെ പ്രോട്ടീനായിട്ട് നമ്മൾ മുട്ടയാണ് ചേർക്കുന്നത്. അത്യാവശ്യം ചെറിയ മുട്ടയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് മുട്ടയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ പാക്കിലെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇനി നമുക്ക് നേരെ പാക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ബീട്രൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കി തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് ആദ്യം നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കുന്നതായിരിക്കും നല്ലത്, കാരണം അരച്ചെടുക്കുമ്പം പെട്ടെന്ന് അരയാനായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി അടുത്തതായിട്ട് ആ ഒരു നേന്ത്രപ്പഴം ഞാൻ മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഈ പഴം ഇങ്ങനെ കുറച്ച് ഒത്തിരി പഴുത്ത പഴമാണെങ്കിൽ ഒരുപാട് നല്ലതായിരിക്കും. ഏത്തയ്ക്ക ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റോബസ്റ്റയുടെ പഴം എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറുപഴം എടുക്കാം. ഇപ്പം ഇത് സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഈ ഏത്തയ്ക്ക ചേർത്ത് കൊടുക്കുന്നത് മുടിക്കൊരു ഷൈനിങ് കിട്ടാനൊക്കെ നല്ലതാണ്, അതുകൊണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ട് ഇല്ലെങ്കിലും നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു ഹെവി ആയിട്ടുള്ള പാക്ക് ആയതുകൊണ്ടാണ് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ട് ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കയാണ്. ആ നെല്ലിക്കയുടെ അഴുക്കുള്ള ഭാഗമെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത് കഴുകി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. നെല്ലിക്ക അഴുക്കായി പോകുന്നത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തത്, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറിയൊരു ബൗളിൽ നിറച്ചും ചോറാണ്. നിങ്ങൾക്ക് ഏത് ചോറ് വേണേലും എടുക്കാം, ഉപ്പ് ചേർത്തിട്ടുള്ളതാവരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ചോറും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചോറ് നമ്മളുടെ തലയിൽ നമുക്ക് മുടിക്കൊരു ഒരു തിക്നെസ് ഒക്കെ തോന്നിക്കാനും മുടിയൊന്ന് സ്ട്രെയിറ്റ് ആക്കാനൊക്കെ ആയിട്ട് നമ്മൾ ചോറ് പാക്കിൽ ഉൾപ്പെടുത്താറുണ്ട്. അതിനാണ് ഞാൻ ചോറ് ഉൾപ്പെടുത്തിയത്. പിന്നെ വന്നിട്ട് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ പാക്ക് തേക്കുമ്പോൾ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട്, അതായത് പ്രോട്ടീനായിട്ടുള്ള മുട്ടയാണെങ്കിലും ഈ ചോറാണെങ്കിലും മുടി നമുക്ക് നന്നായിട്ട് ഡ്രൈ ആക്കും. ആ ഒരു ഡ്രൈനെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. തൈരില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈരിന് പകരം തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങയോ ചിരകിയതോ ഒരു 3 സ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
തൈരോ തേങ്ങാപ്പാലോ മാറി മാറി ചേർക്കാവുന്നതാണ്. പിന്നെ ഞാനിതിലേക്കൊരു 5 ചെമ്പരത്തിപ്പൂ കിട്ടിയിട്ടുണ്ട്. ആ ചെമ്പരത്തിപ്പൂവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെമ്പരത്തിപ്പൂ നമ്മുടെ മുടിക്കൊരു ഷൈനിങ് നൽകാനായിട്ട് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ആ ചെമ്പരത്തിപ്പൂവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചെമ്പരത്തിപ്പൂ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും ചേർത്ത് കൊടുത്തു. ഇനി നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് പ്രോട്ടീനാണ്. ആ പ്രോട്ടീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതായത് 2 മുട്ടയുടെ വെള്ളയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഡയറക്റ്റ് ഒഴിക്കാൻ നോക്കിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ മുട്ടയെല്ലാം കൂടെ മുട്ടയുടെ മഞ്ഞയും കൂടെ വീണ് പോയാൽ ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത് പാടായതുകൊണ്ട് ഞാൻ മുട്ട സെപ്പറേറ്റ് വേറെ മാറ്റി വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ചേർക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു ബൗളിലേക്ക് 2 മുട്ടയുടെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടും നമ്മുടെ ഏത്തപ്പഴവും നെല്ലിക്കയും ചോറും തൈരും ചെമ്പരത്തിപ്പൂവും പിന്നെ മുട്ടയുടെ വെള്ളയും കൂടെ മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതിൻ്റെ എല്ലാം കൂടെ വേസ്റ്റ് പിഴിഞ്ഞെടുക്കണമെങ്കിൽ നന്നായിട്ട് അരഞ്ഞെടുത്താലേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അരയ്ക്കാൻ പാടാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ അലോവേരയുടെ ജെല്ല്, അത് കറ്റാർവാഴ ചേർത്താലും മതിയാവും. കറ്റാർവാഴ ചേർക്കുവാണെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ കറ്റാർവാഴ എടുത്തില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഇതൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കലാണ് പണി. ഈ ഒരു പേസ്റ്റ് ഒരു തുണിയിൽ നന്നായിട്ട് അരിച്ച് ഞാൻ ദാ ഇവിടെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം അല്ലെങ്കിലും എന്നാ പറയുക, ഒരു ക്രീം പോലെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് ലൂസാണ് എങ്കിലും കുഴപ്പമൊന്നുമില്ല. അരിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് നല്ല തിക്ക് പേസ്റ്റായിട്ട് നമുക്ക് തേക്കാനായിട്ട് നന്നായിട്ട് കിട്ടും. പൊടിയൊക്കെ നമ്മുടെ മുടിയിലിരുന്നാൽ നല്ലതല്ല, കഴുകി കളയാനൊക്കെ പാടായിരിക്കും. പോയില്ല എന്നുണ്ടെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കുറച്ച്. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ കുറച്ച് ലൂസായി പോയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് തലയിൽ തേക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മിക്സ് തലയിൽ തേക്കാൻ പോവാണ്. അതിന് മുമ്പായിട്ട് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണം. അത്യാവശ്യം പ്രോട്ടീൻ പാക്ക് ഡ്രൈ ആക്കുന്നതാണ് നമ്മുടെ മുടി. അതുകൊണ്ട് കുറച്ച് എണ്ണ തേക്കുക. എണ്ണ തേച്ചതിന് ശേഷം നമുക്ക് ഈ പാക്ക് കുറേശ്ശെയായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്യാം. ആദ്യം മുടി നന്നായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. ഓരോ വകച്ചിലും എടുത്തിട്ട് നന്നായി തേച്ച് കൊടുക്കുക. അപ്പോൾ പ്രോട്ടീൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് തലയോട്ടിയിലാണ് കൂടുതലായിട്ടും തേക്കേണ്ടത്. ആദ്യം നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി മുടിയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. കൈകൊണ്ട് തേക്കാൻ കുറച്ച് പ്രയാസമാണ്, എന്നാലും കുഴപ്പമില്ല. അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. സ്പ്രേ ബോട്ടിലൊക്കെ ആകുമ്പം ഭയങ്കര പാടായിരിക്കും വരാനായിട്ട്. അപ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് എല്ലായിടത്തും ആകുന്ന രീതിയിൽ തേച്ച് കൊടുക്കുക.
സ്കാൽപ്പിൽ എല്ലാം തേച്ച് കഴിഞ്ഞിട്ട് മുടിയിൽ ഓരോ സെക്ഷനായിട്ട് എടുത്ത് മുടിയിൽ തേച്ച് കൊടുക്കാം. ഒന്നെങ്കിൽ മുകളിലോട്ട് കെട്ടി വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മുടി ഇങ്ങനെ വലിച്ചിട്ടിട്ട് മുടി തേച്ചിട്ട് അങ്ങനെ വെക്കാം. ഞാനിപ്പോൾ മുകളിലോട്ട് കെട്ടി വെച്ചേക്കാണ്. ബാലൻസ് വരുന്നതൊക്കെ ആ ഒരു നെറ്റി കയറി പ്രശ്നമുണ്ടെങ്കിൽ അവിടെയൊക്കെ തേച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി കളയാം കേട്ടോ. അപ്പോൾ അരമണിക്കൂറെങ്കിലും വെക്കണം. ഇത്രയും ഹെവി ആയിട്ട് നമ്മൾ പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ഒരു അരമണിക്കൂർ വെക്കുക. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് വെള്ളത്തിൽ കഴുകി കളയുക. ഷാമ്പു ഒന്നും ഇടേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് തോർത്തിയെടുക്കുക. അപ്പോൾ ബക്കറ്റ് വാഷൊക്കെ ചെയ്യുവാണെങ്കിൽ ചെറിയ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാനായിട്ട് സഹായിക്കും. അപ്പം ബക്കറ്റ് വാഷൊക്കെ ഈ ഒരു ഹെവി ആയിട്ടുള്ള പാക്ക് ചെയ്യുമ്പോൾ ബക്കറ്റ് വാഷൊക്കെ ചെയ്യുക. ഒരു അരമണിക്കൂർ വെക്കുക. നിങ്ങൾക്ക് എത്രയാണോ വെക്കാൻ പറ്റുക അത്രയും വെക്കുക. വെച്ചിട്ട് നന്നായിട്ട് കഴുകിക്കളയുക. അങ്ങനെയാണ് ഈ പാക്ക് അപ്ലൈ ചെയ്യേണ്ടതും കഴുകിക്കളയേണ്ടതും. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ രീതിയിലല്ലെങ്കിലും പ്രോട്ടീൻ പാക്ക് തലയിൽ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ പ്രോട്ടീൻ പാക്ക്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ പാക്കുകളൊക്കെ എപ്പോഴാണ് ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് പുറകെ ഞാനൊരു 10 ദിവസത്തെ ഹെയർ കെയർ റുട്ടീന്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനും പിന്നീട് അങ്ങോട്ട് തുടർന്നുള്ള വീഡിയോ കാണാനുമായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കുക. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഒരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും thank.